ദൈവം നിനക്കായി ചില പ്രത്യേക നന്മകളും അനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുന്ന നിനക്കായി ഒരുക്കിയിട്ടുണ്ട്. ദൈവം നൽകുന്ന ഈ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിന് തടസ്സമായി, വിഘാതമായി എന്തെങ്കിലും നിലകൊള്ളുന്നുണ്ടെങ്കിൽ, സാഹചര്യങ്ങളാകട്ടെ, വ്യക്തികളാകട്ടെ, പ്രതികൂലങ്ങളാകട്ടെ, അതിനെ തകർത്തെറിഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. നമ്മൾ വിശുദ്ധ ഫൗസ്റ്റിനയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ പോളണ്ടിലുള്ള ഒരു സാധാരണക്കാരിയായ ഒരു കന്യാസ്ത്രീയായ വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് ദൈവം ആ, ലോകമഹായുദ്ധങ്ങൾക്കിടയിലാണ് ദൈവകരുണയുടെ ജപമാല, ദൈവത്തിന്റെ കരുണയെക്കുറിച്ചുള്ള വലിയ സന്ദേശവും ദൈവകരുണയുടെ ജപമാലയും നൽകുന്നത്. നമ്മൾ ഈ ഈ വരുന്ന ഞായറാഴ്ച വിശുദ്ധ ഫൗസ്റ്റിനായുടെ ദൈവകരുണയുടെ തിരുനാൾ, ദൈവകരുണയുടെ തിരുനാള് സഭ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ ഫൗസ്റ്റിനയുടെ ജീവിതം നൽകുന്ന വലിയൊരു മോട്ടിവേഷൻ ഉണ്ട്. അതായത് അന്ന് വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് ഈ ഒരു മെസ്സേജ് തമ്പുരാൻ കൊടുക്കുന്ന സമയത്ത് ഒരു മനുഷ്യനും അത് അംഗീകരിച്ചില്ല. ആരും വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് ലഭിച്ച ഈ മെസ്സേജസിനെ റിസീവ് ചെയ്യുകയോ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുകയോ അതിൽ ദൈവമാണ് അതിലൂടെ സംസാരിക്കുന്നതെന്ന് പറയുകയോ ചെയ്തിട്ടില്ലായിരുന്നു. സ്വന്തം കോൺവെന്റിൽ നിൽക്കുന്ന കോൺവെന്റിലുള്ളവർ പോലുമോ സ്വന്തം സമൂഹത്തിലുള്ളവർ പോലുമോ വേണ്ട വിധത്തിൽ അംഗീകരിക്കപ്പെടാതെ, വേണം വേണമെങ്കിൽ തിരസ്കരിക്കപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം, അത്രമാത്രം പ്രതികൂലത്തിനകത്തുകൂടെ വിശുദ്ധ ഫൗസ്റ്റീന കടന്നുപോയി. പോളണ്ടിലുള്ള ഒരു സാധാരണ കന്യാസ്ത്രീയുടെ വാക്കുകൾക്ക് നമ്മൾ എന്ത് പ്രാധാന്യം കൊടുക്കണമെന്ന് അന്ന് യൂറോപ്പിലുള്ള പല ആൾക്കാരും ചിന്തിച്ചിട്ടുണ്ട്. കാരണം അന്ന് യൂറോപ്പ് എന്ന് പറയുന്നത് ജർമ്മൻ, ഫ്രഞ്ച്, ഇറ്റാലി ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവർക്കാണ് ഈവൻ സഭാ നേതൃത്വങ്ങളിൽ പോലും വളരെയധികം പ്രാമുഖ്യമുണ്ടായിരുന്നത്. എന്നാൽ പോളണ്ടിലെ, പോളണ്ട് എന്ന് പറയും, പോളണ്ടിനെ അങ്ങനെ പരിഗണിക്കാറ് പോലും ഇല്ലായിരുന്നു. ആ പോളണ്ടിലെ ഒരു സാധാരണ ഒരു കന്യാസ്ത്രീ മഠത്തിലെ ഒരു ഒരു കന്യാസ്ത്രീക്ക് കർത്താവായ ഈശോ ഈ സന്ദേശങ്ങൾ പങ്കുവെച്ചപ്പോൾ ആ പങ്കുവെക്കപ്പെട്ട സന്ദേശത്തിന് പ്രാധാന്യം പോലും ഉൾക്കൊള്ളാതെ പല വ്യക്തികളും ഈവൻ പത്രമാധ്യമങ്ങളിൽ പോലും ഈ സന്ദേശങ്ങൾക്കെതിരെ പല ആർട്ടിക്കിളുകളും കടന്നു വന്നു. അപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന ഒരു ഫ്രോഡാണെന്ന് പോലും പറഞ്ഞുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ വിശുദ്ധ ഫൗസ്റ്റീനെ അതുപോലെ ഡിഫെയിം ചെയ്യുന്ന നിരവധി ആർട്ടിക്കിളുകൾ കടന്നു വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം നേരിട്ട വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും, നിങ്ങളും ഞാനും അടക്കം എല്ലാ രാജ്യങ്ങളിലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത്രമാത്രം പ്രതിസന്ധികൾക്കുള്ളിലൂടെ കടന്നുപോയ ഒരുപാട് പേരാൽ തിരസ്കരിക്കപ്പെട്ട, നിന്ദിക്കപ്പെട്ട, അപമാനിക്കപ്പെട്ട, പത്രമാധ്യമങ്ങളിൽ ഫ്രോഡെന്ന് പറഞ്ഞ് എഴുതപ്പെട്ട ഒരു സാധാരണ കന്യാസ്ത്രീയുടെ വാക്കുകൾക്ക് ദൈവം നൽകിയ അനുഗ്രഹത്തിന്, ദൈവം നൽകിയ ആ വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത സന്ദേശങ്ങൾക്കുള്ള വിലയെ സ്വർഗം തന്നെ ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തി. അതിനുവേണ്ടി വിശുദ്ധ യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പയുടെ കാലഘട്ടം വരെ കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. ചിലപ്പോൾ ദൈവം നമ്മൾ നമ്മൾ കേട്ടില്ല, സത്യത്തെ മറച്ചു വെക്കുവാൻ ഒരിക്കലും പറ്റത്തില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളുണ്ടെങ്കിൽ, ചില പ്രയാസങ്ങളുണ്ടെങ്കിൽ സത്യത്തെ മുറുകെ പിടിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ ആ അനുഗ്രഹം വെളിപ്പെടും. നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്ന് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും വിശുദ്ധ ഫൗസ്റ്റിനയെയും ദൈവകരുണയുടെ ജപമാലയേനെയും എല്ലാ വിശ്വാസികൾക്കിടയിലും അത് പ്രസിദ്ധമാണ്. അന്ന് ബൈബിള് പോലും സുപരിചിതമല്ലാതിരുന്ന, ബൈബിൾ സുപരിചിതമാണെങ്കിലും സാധാരണ മനുഷ്യർക്ക് അത് ആക്സസ് ചെയ്യാൻ ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അത്രയ്ക്ക് അത്രമാത്രം ലിമിറ്റേഷൻസ് ഉള്ള ഒരു സമയം, ലോകമഹായുദ്ധങ്ങൾ നടക്കുന്ന ഒരു സമയം, അങ്ങനെ ഒരു സമയത്താണ് വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് ഈ ഒരു മെസ്സേജ് ഈശോ നൽകുന്നത്. അപ്പോൾ ആ ലഭിച്ച മെസ്സേജിനെ നെഞ്ചോട് ചേർത്തു. എന്താണ് ആ മെസ്സേജ്? ഈശോയുടെ കരുണയിലേക്ക് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും വിളിക്കുക. ദൈവകരുണയുടെ തിരുനാൾ നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. ഈശോയുടെ കരുണയിലേക്ക് ഈശോയുടെ കരുണയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്, എല്ലാവരെയും വിളിക്കുകയാണ്. ആ കരുണ കടലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈശോ തന്നെ പറഞ്ഞല്ലോ, എന്റെ കരുണ അനുഭവിക്കാൻ, ഈശോ വിശുദ്ധ ഫൗസ്റ്റീനോട് പറഞ്ഞൊരു കാര്യമാണ്, എന്റെ കരുണ അനുഭവിക്കാതെ ഒരു വ്യക്തി സമാധാനം, യഥാർത്ഥ സമാധാനം അവൻ അനുഭവിക്കണമെങ്കിൽ എന്റെ കരുണ അവൻ അനുഭവിക്കണം. ഇത് തന്നെയാണ് പൗലോസ്ലീഹ ലേഖനങ്ങളിലൂടെ പലതവണയായി വ്യക്തമാക്കിയത്. ഒന്ന് കോറിന്തോസ് പതിനഞ്ചാം അധ്യായത്തിൽ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ച ഏറ്റവും സുപ്രധാനമായ കാര്യം ഈശോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. ഈശോയുടെ കരുണ, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവ കൃപയാലാണ്. നമ്മൾ എന്തായിരിക്കുന്നു അത് കൃപയാലാണ്. കർത്താവിന്റെ ആ കരുണ ഇത് നമ്മുടെ അരികിലേക്ക് കടന്നു വരികയാണ്. ആ സ്നേഹം നമ്മളെ മാടി വിളിക്കുകയാണ്. ഈ ഒരു വലിയ സന്ദേശം, കർത്താവിന്റെ വചനം, കർത്താവിന്റെ അപ്പസ്തലന്മാർ കൊടുത്ത അതേ സന്ദേശം ജപമാലയുടെ രൂപത്തിൽ വിശുദ്ധ ഫൗസ്റ്റിനായിലൂടെ മഹായുദ്ധങ്ങൾ നടക്കുന്ന ഈ ലോകത്തിൽ കരുണയുടെ സന്ദേശം ജപമാലയിലൂടെ പരിശുദ്ധാത്മാവ് നൽകുവാൻ തുടങ്ങിയപ്പോൾ നമുക്കറിയാം, ഈ ദൈവകരുണയുടെ സന്ദേശങ്ങൾ, ദൈവകരുണയുടെ ജപമാല ലോകത്തിൽ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. ഈശോയുടെ കരുണയെ ജനം മുറുകെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ പ്രപഞ്ചത്തിൽ മുഴുവൻ, ലോകം മുഴുവൻ വലിയ സമാധാനം കടന്നു വന്നു. ക്രൈസ്തവ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രാജ്യങ്ങൾ തമ്മിലടിക്കുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് കാണുന്ന ഈ ലോകത്തിലേക്ക്, സമാധാനത്തിലേക്ക്, ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം പിന്നീട് ലോകമഹായുദ്ധം ഉണ്ടായിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നു അതെല്ലാം ദൈവകരുണ ജപമാലയുടെ ശക്തിയാണ്. കാരണം ഈശോ പറഞ്ഞ ഒന്ന് മാത്രമേ ഉള്ളൂ, എന്റെ കരുണയെ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്റെ കരുണയെ നിങ്ങൾ മുറുകെ പിടിക്കുന്നെങ്കിൽ ഈ ലോകത്തിൽ സമാധാനം വെളിപ്പെടും. ഈശോയുടെ കരുണ. പ്രിയ സഹോദരങ്ങളെ, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ അനുഗ്രഹങ്ങളെ, ആ നന്മകളെ തടസ്സം ചെയ്യുവാൻ ഒന്നിനും പറ്റത്തില്ല. നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്നത് അവിടുത്തെ ആ വലിയ കരുണയെ മുറുകെ പിടിക്കുക, അവിടുത്തെ വലിയ സാന്നിധ്യത്തെ, ആ സ്നേഹത്തെ മുറുകെ പിടിക്കുക. ആരൊക്കെ തടസ്സം ചെയ്താലും, ആരൊക്കെ എതിർത്ത് നിന്നാലും ദൈവം നിനക്കായി ഒരുക്കിയ അനുഗ്രഹങ്ങളും നന്മകളും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം ദൈവത്തിന്റെ കരുണ, ആ കരുണ നിനക്കായി നിലകൊള്ളുന്നു. ഇന്ന് ഈശോ നിന്നോട് ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അന്ന് വിശുദ്ധ ഫൗസ്റ്റീന ഒരുപാട് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉണ്ടായിരുന്നപ്പോൾ വേറെ ഒന്നിലേക്ക് നോക്കിയില്ല. ഈശോയുടെ കരുണയിൽ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞു, Jesus, I trust in you. ഈശോയെ, അങ്ങയുടെ കരുണയിൽ, അങ്ങയുടെ കരുണയിൽ ഞാൻ ശരണപ്പെടുന്നു. ഈ ഡിവൈൻ മേഴ്സി തിരുനാളിൽ നമുക്കും ഈശോയുടെ അനന്തമായ കരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് പറയാം, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ് ഒഴുകിയ ഒഴുകിയെത്തുന്ന തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. വലിയൊരു അഭിഷേകം ഇന്ന് സ്വർഗം നമ്മുടെ ഇടയിലേക്ക് പകരുന്നു. പരിശുദ്ധ പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തി ഈ നിമിഷം തന്നെ നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നു. പരാജയപ്പെട്ട് ഇനി മുൻപോട്ട് പോകുവാൻ സാധിക്കാതെ വണ്ണം ഒരുപാട് ചില ക്ലോസ്ഡായി ചാപ്റ്ററുകൾ അടച്ച്, ചില ബുക്കുകൾ അടച്ചതുപോലെ ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ക്ലോസ്ഡ് ആയ ചില ചാപ്റ്ററുകളെ കർത്താവ് റീഓപ്പൺ ചെയ്യുന്നു. കാരണം കർത്താവിന്റെ കരുണ നിന്റെ അരികിലേക്ക് കടന്നു വരുന്നു. ആരൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ വിധത്തിൽ തടസ്സം ചെയ്താലും നീ പറന്നുയരും, നീ വീണ്ടും റിസറക്ട് ചെയ്യും. കാരണം നിന്റെ കൂടെയുള്ള ദൈവം അവൻ സത്യമാണ്. അവൻ നിന്നെ അറിയുന്നു, മനസ്സിലാക്കുന്നു, സ്നേഹിക്കുന്നു. ആ ദൈവം നിന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച് പറയുന്നു, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. God bless you.